എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, കിഴക്ക് ദർശനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, അപ്പോൾ കിഴക്ക് ദർശനത്തിൽ എവിടെ വേണമെങ്കിലും വാതിൽ വെച്ചാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാർ. കാര്യം ഞാൻ ഒരുപാട് കേസ് സ്റ്റഡി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ കിഴക്ക് ദർശനമല്ലേ, വാതിൽ എവിടെ വെച്ചാലും കുഴപ്പമില്ലല്ലോ, കിഴക്ക് ദർശനത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വാതിൽ വയ്ക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. വാതിൽ വയ്ക്കുന്നത് ഇപ്പോൾ കിഴക്ക് ദർശനം, എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, കിഴക്ക് ദർശനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, അപ്പോൾ കിഴക്ക് ദർശനത്തിൽ എവിടെ വേണമെങ്കിലും വാതിൽ വെച്ചാൽ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാർ. കാര്യം ഞാൻ ഒരുപാട് കേസ് സ്റ്റഡി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ കിഴക്ക് ദർശനമല്ലേ, വാതിൽ എവിടെ വെച്ചാലും കുഴപ്പമില്ലല്ലോ, കിഴക്ക് ദർശനത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈസ്റ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ. പക്ഷേ ഈസ്റ്റ് ദർശനത്തിലാണെങ്കിൽ പോലും ഓരോ ഓരോ ഭാഗത്തും വാതിൽ വരുന്നതിന് ഓരോരോ റിസൾട്ടുകളാണ് നമുക്കുള്ളത്. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളതിനെ സെക്ടറുകളായിട്ട് തിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ഈസ്റ്റ് ഭാഗത്തിൻ്റെ മൊത്തം ലെങ്തിനെ 8ആയിട്ട് ഭാഗിച്ചിട്ട് നിങ്ങൾ നമ്പർ ഇടുക. റൈറ്റ് സൈഡിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ നിന്ന്, അത് നിങ്ങൾ പ്ലാൻ എടുക്കുമ്പോൾ പ്ലാനിൻ്റെ ഈ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നിന്ന് കൗണ്ട് ചെയ്യുക. E1, E2, E3, E4, E5, E6, E7, E8. അതായത് നോർത്ത് ഈസ്റ്റിൻ്റെ ഭാഗത്ത് തുടങ്ങി നമ്മൾ നേരെ വന്നിട്ട് സൗത്ത് ഈസ്റ്റിൽ അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് നമ്മൾ വാതിലുകളെ, ആ സ്ഥാനങ്ങളെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇലോബറേറ്റഡ് ഓരോ സെക്ഷനിലും ഇലോബറേറ്റഡ് നമുക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഞാൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്ത് വയ്ക്കാൻ എളുപ്പത്തിനാണ് ഇത് പറയുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾ ചെയ്ത ഒരു ഭാഗം ഒരുപക്ഷെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സെക്ടർ മാറിക്കിടക്കുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു കറക്ഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു രീതിയിൽ ഞാനത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ E1 എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ നോർത്ത് ഈസ്റ്റിൻ്റെ രണ്ടാമത്തെ നോർത്ത് ഈസ്റ്റ് എക്സാക്ട്ലി നോർത്ത് ഈസ്റ്റിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണർ അല്ല വരുന്നത്, കുറച്ചിങ്ങോട്ട് മാറിയാണ് വരുന്നത്. E1 എന്ന് പറയുന്ന ഇതിൽ വരുമ്പോൾ അത്ര നല്ല ഒരു ഓപ്പണിംഗ് ആയിട്ടല്ല അത് പറയുന്നത്. കാര്യം E1 എന്ന് പറയുന്നതിന് മണി ലോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല. E2ലേക്ക് വരുമ്പോഴും അതേ അവസ്ഥ തന്നെയാണ്, എക്സ്പെൻസസ് കൂടുന്ന അവസ്ഥയാണ് E2ൽ വരുമ്പോൾ. അത് ശ്രദ്ധിക്കുക, രണ്ടാമത്തെ സെക്ഷൻ. ഇനി E3ലേക്ക് വരുമ്പോഴാണ് അത് വളരെ പോസിറ്റീവായിട്ട് മാറുന്നത്. E3ലേക്ക് വരുമ്പോൾ എക്സ്ട്രീംലി പോസിറ്റീവായിട്ടത് മാറുകയും നല്ല റിസൾട്ടും നല്ല പ്രോഫിറ്റും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന രീതിയിൽ നമുക്കത് മാറി കിട്ടും. അതായത് E3 എന്ന് പറയുന്ന പൊസിഷൻ മാറും. ഇനി E4ലേക്ക് വരുമ്പോഴും നിങ്ങൾ ബെനിഫിഷ്യലാണ്. കാരണം നിങ്ങൾ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറും. E4ലേക്ക് വരികയാണെങ്കിൽ വളരെ സക്സസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇൻഫ്ലുവൻഷ്യൽ വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. ഈ E5ലേക്ക് വരുമ്പോൾ നിങ്ങൾ വളരെ അഗ്രസീവ് പേഴ്സണായിട്ട് മാറും. അപ്പം എല്ലാ കാര്യങ്ങളോടും ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അഗ്രസീവ്നെസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് E5 എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു പൊസിഷൻ അല്ല. E6ലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് പാലിക്കാത്തൊരു വ്യക്തിയായി മാറാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും പാലിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഫെയിലാവും. അതാണ് E6ൻ്റെ ഒരു പ്രശ്നം. E7ലേക്ക് വരുമ്പോൾ വളരെ ഇൻറ്റൻസീവായിട്ട് ഭയങ്കരമായിട്ടുള്ള സെൻസിറ്റീവായിട്ട് നിങ്ങൾ മാറും. വളരെ ഇൻറ്റൻസീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കും. അങ്ങനെയൊക്കെയുള്ള, അതുകൊണ്ട് വലിയൊരു പോസിറ്റീവ് റിസൾട്ടൊന്നും നമുക്ക് E7ലേക്ക് പറയാൻ പറ്റില്ല. E8ലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? ഫിനാൻഷ്യൽ ലോസാണ് വരുന്നത്. അതുപോലെ ഡെപ്റ്റ് വരും, തെഫ്റ്റ് വരും, അത് മോഷണം നടക്കും. അതുകൊണ്ട് ഈ അഗ്നികോണിലേക്കൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ടോട്ടലി ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഈ നമ്മളെപ്പോഴും നിൽക്കേണ്ടത് നോർത്ത് ഈസ്റ്റിൻ്റെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് അവിടം തൊട്ട് തുടങ്ങി ഈസ്റ്റ് ഭാഗം വരെയും ഡോറുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. പക്ഷേ ഇങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ഇതിനകത്തൊരു വിഷയം വരുന്നത്. ഈസ്റ്റിൻ്റെ നമ്മൾ സൗത്ത് ഈസ്റ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ കിഴക്ക് ദർശനമെന്ന് പറയുന്ന വളരെ നല്ല ദർശനമൊക്കെ തന്നെയാണ്. പക്ഷേ ഡോറിൻ്റെ പൊസിഷൻ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങൾ നമുക്ക് കുറയും. വീട്ടിൽ കിഴക്ക് ദർശനത്തിൻ്റെ അഡ്വാൻറ്റേജസിൽ ഈ വാതിലിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് അനുഗ്രഹം പോസിറ്റീവ്. അത് വാതിലാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയെ നമ്മളെ വീടിനെ അകത്ത് കണക്ട് ചെയ്യുന്നത് വാതിലാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സ്പേസിനെയാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൻ്റെ വാസ്തു എന്ന് പറയുന്നത് വീട്ടിൻ്റെ ചുറ്റുമുള്ള ഒരു സ്പേസാണ്. ഈ വാസ്തു നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ ദ്വാരങ്ങളിലൂടെ അല്ലെങ്കിൽ ഡോറുകളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഡോറിൻ്റെ പ്രശ്നം വളരെ ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.